ഇംഗ്ലീഷിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ഷനും ഡിഫറെൻറ്റ് വേർഡ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഒരൊറ്റ വേർഡ്, ഫോർ എക്സാമ്പിൾ ഡ്രിങ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ടേക്ക് ആയിക്കോട്ടെ, ഇവിടെ ഗെറ്റ് എന്നും കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു വേർഡ്സിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മൾ ഭാവിയിൽ പറയുന്ന സമയത്ത് ആ ഒരു വേർഡ്, അതായത് ഡ്രിങ്ക് എന്നുള്ള വേർഡിന് എന്ത് മാറ്റമാണ് വരിക. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ എന്താ, കുടിക്കുക എന്നല്ലേ. സോ അത് നമ്മൾ പാസ്റ്റിൽ കഴിഞ്ഞ കാര്യത്തെ പറി-, പറ്റി പറയുന്ന സമയത്ത് ആ ഒരു വേർഡിന്, ഡ്രിങ്ക് എന്ന വേർഡിന് ഒരു ചേഞ്ച് വരുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ എന്തെങ്കിലും വെള്ളം എങ്ങാനും കുടിച്ചോണ്ട് നിൽക്കുക, ഇപ്പോൾ ആ ഒരു ആക്ഷൻ ചെയ്തോണ്ട് നിൽക്കുക, ആ സമയത്തും സ്ലൈറ്റ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെ ഡിഫറൻസ് ആണ്, ഡിഫറെൻറ്റ് ഫോംസ് എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. So the first one drink. Drink എന്ന് പറഞ്ഞാൽ കുടിക്കാം. സോ ഡ്രാങ്ക്, അതിൻ്റെ പാസ്റ്റ് ടെൻസ്, അതായത് I drank A coffee എന്ന് പറഞ്ഞാൽ എന്താ, ഞാനൊരു കോഫി കുടിച്ചു എന്നാണ് അർത്ഥം. അതായത് നമ്മൾ പാസ്റ്റ് ടെൻസിൽ കഴിഞ്ഞ കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. സോ ഡ്രിങ്ക് എന്നുള്ളത് പാസ്റ്റ് ടെൻസിൽ വരുമ്പോൾ എന്തായി മാറും, ഡ്രാങ്ക് ആയിട്ട് മാറും. ഇനിയിപ്പോൾ ഞാൻ കോഫി കുടിച്ചോണ്ട് നിൽക്കുക അല്ലെങ്കിൽ വെള്ളം കുടിച്ചോണ്ട് നിൽക്കുക. ഓക്കെ, ഞാനിപ്പോൾ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ പറയുന്നത്. സോ അവിടെ നമ്മൾ എന്ത്, എൻ-, ഏത് വേർബാണ് യൂസ് ചെയ്യുക? ഡ്രിങ്കിന് പക-, ഡ്രിങ്കിൻ്റെ കൂടെ നമ്മൾ last I N G use ചെയ്യും. I am drinking water, ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ആ ഒരു വേർബിന് ശേഷം അതിപ്പോൾ കണ്ടിന്യൂസ്, ആ ഒരു ആക്ഷൻ കണ്ടിന്യൂസ്ലി ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ I N G വരും. So that is drinking. Okay, drank എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ആണ്, ഡ്രിങ്കിങ് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആണ്. ഇനി പാർട്ടിസിപ്പിൾ അല്ലെങ്കിൽ വി ത്രീ ഫോം ആണ് ഡ്രങ്ക്. ഹാസ് ഓർ ഹാവിൻ്റെ ഒക്കെ കൂടെയാണ് ഡ്രങ്ക് എന്നുള്ളത് വരിക. ഓക്കെ, അത് വി ത്രീ ഫോം ആണ്. ഇനി നമുക്ക് ടേക്ക് എന്നുള്ള, ടേക്ക് എന്ന് പറഞ്ഞാൽ എന്താ, എടുക്കുക അല്ലേ. സോ എടുക്കുന്നതിൻ്റെ ആ ടേക്ക് എന്നുള്ള വേർഡിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് നോക്കാം. അപ്പം നമ്മൾ പാസ്റ്റ് ടെൻസിലാണ് പറയുന്നത്. അപ്പം എന്താണ് വരിക, took. She took my laptop അല്ലെങ്കിൽ she took my pen എന്ന് പറഞ്ഞാൽ എന്താ, അവൾ എൻ്റെ പെന്ന് എടുത്തു എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ എടുത്തു കഴിഞ്ഞ കാര്യം പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ടുക്ക് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. ഓക്കെ, ടേക്ക് അല്ല ടുക്ക് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ ടേക്കിംഗ്, ആ ഒരു ആക്ഷൻ എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഞാനിപ്പോ പെന്ന് എടുത്തോണ്ട് നിൽക്കുകയാണെന്നൊക്കെ പറയുകയാണെങ്കിൽ ടേക്കിംഗ് എന്നാണ് പറയുക. ഓക്കെ, ഇനി പാർട്ടിസിപ്പിൾ ഏതാണ്, വി ത്രീ ഏതാണ്, ടേക്കൺ എന്നാണ് പറയുക. Okay, taken. ഇനി നെക്സ്റ്റ് വൺ നോക്കാം, ഗെറ്റ്. ഗെറ്റ് എന്നുള്ളത് നമ്മളിപ്പോ ഒരു പാസ്റ്റ് ടെൻസിൽ പറയാം, എനിക്കൊരു ട്രോഫി കിട്ടി എന്ന് നമുക്ക് എങ്ങനെ പറയാം, I got A trophy അല്ലെങ്കിൽ I got a chocolate from her, അങ്ങനെയൊക്കെ പറയാം. അവളെടുത്ത് നിന്ന് എനിക്കൊരു ചോക്ലേറ്റ് കിട്ടി എന്നൊക്കെ പറയാം. സോ കിട്ടി പാസ്റ്റ് ടെൻസിലാവുന്ന സമയത്ത് നമ്മൾ ഗോട്ട് എന്നാണ് പറയുക. ഓക്കെ, ഗെറ്റ് അല്ല ഗോട്ട്. ഓക്കെ, ഇനി ഗെറ്റിംഗ്, ഗെറ്റിംഗ്, ഗെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ ഒരു ആക്ഷൻ ഇങ്ങനെ കിട്ടിക്കൊണ്ട് നിൽക്കുക. ഓക്കെ, ആ ഒരു ആക്ഷൻ ഇങ്ങനെ ഗോയിങ് ഓൺ ആണ്. അതുകൊണ്ടാണ് നമ്മൾ I N G ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഗെറ്റിന്റെ കൂടെ ഇവിടെ സെൻ-, സെ-, ഏ, ശ്രദ്ധിക്കേണ്ടത് ഗെറ്റിന് ഒരു ടി മാത്രമേ ഉള്ളൂ, ഗെറ്റിംഗ് എന്നാവുന്ന സമയത്ത് രണ്ട് ടി വരുന്നുണ്ട്. Okay, so getting. ഇനി അതിന്റെ പാർട്ടിസിപ്പിൾ ഫോം, അതായത് V three form has or ഹാവിന്റെ ഒക്കെ കൂടെ നമ്മൾ ഏത് ഫോമാണ്, ഏത് വേർഡാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. Okay, so thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.